തൃശൂരിൽ C P I വിട്ട ബ്രാഞ്ച് സെക്രട്ടറി ആറ് മണിക്കൂറിനകം പാർട്ടിയിൽ തിരിച്ചെത്തി. C P I Methala Padanna north branch സെക്രട്ടറിയും മേത്തല സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറുമായ രാജേഷ് വളർകോടിയാണ് പാർട്ടി വിട്ട അന്ന് തന്നെ മടങ്ങിയെത്തിയത്.
രാജേഷ് വളർക്കൊടി ബി ജെ പിയിൽ ചേർന്നതായുള്ള വാർത്ത കഴിഞ്ഞ ദിവസം പ്രചരിച്ചിരുന്നു. എന്നാൽ പിന്നാലെ രാജേഷ് പാർട്ടിയിലേക്ക് മടങ്ങുകയായിരുന്നു. ചില അസ്വാരസ്യങ്ങളുടെ പേരിലുണ്ടായ വികാരപ്രകടനമായിരുന്നു പാർട്ടി മാറ്റത്തിന് കാരണമെന്നും സി പി ഐ വിട്ടുപോകാൻ തനിക്ക് കഴിയില്ലെന്ന് മനസ്സിലായെന്നും രാജേഷ് പറഞ്ഞു.
ഞങ്ങളുടെ പാർട്ടിയിലുണ്ടായ ചെറിയ സംസാരത്തിനിടയിൽ എനിക്കുണ്ടായ ഒരു വികാരപ്രകടനത്തിന്റെ ഭാഗമായി ഞാൻ ബി ജെ പിയിൽ ചേരുകയും അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെടുകയും ഞാൻ എൻ്റെ മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോകുന്നതായി പ്രഖ്യാപിക്കും. എനിക്ക് ഈ ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായതിന്റെ പേരിൽ ഞാൻ ചെയ്ത തെറ്റിന് ഖേദപ്രകടനം നടത്തിക്കൊണ്ട് ഞാൻ എൻ്റെ മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോവുകയാണ്.
സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗം A M Sayuj, local secretary K A Saleem, Padanna വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എം രതീഷ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് രാജേഷ് വളർക്കൊടി തന്റെ മടങ്ങിവരവ് പ്രഖ്യാപിച്ചത്. Kerala Vision News, Thrissur.